ഹേ ഗായ്സ്, എല്ലാവരും ഹാപ്പിയാണോ? ടുഡേ സ്പെഷ്യൽ ബീഫ് വരളനാണ് കേട്ടോ. മലയാളികളുടെ പ്രിയ ഭക്ഷണത്തിൽ ഒന്നായി കണക്കാക്കാം. ബീഫ് വരളൻ ഇതുപോലെ തയ്യാറാക്കിയാൽ രുചി ഇരട്ടിക്കും. ഒരുപാട് oil ചിലവാക്കാതെ രുചികരമായി വീട്ടിൽ തയ്യാറാക്കാം. ഈ റെസിപ്പി തയ്യാറാക്കുന്നതിൻ്റെ ഇൻഗ്രീഡിയൻസ് നോക്കിയാലോ? അപ്പോൾ നമുക്ക് ടക്കിന് ബീഫ് വരളൻ തയ്യാറാക്കാം. നമ്മളതിന് മുമ്പ് പെട്ടെന്ന് വഴലാൻ വേണ്ടി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നിടം വരേക്കും ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം നന്നായിട്ടൊന്ന് മിക്സായി വരട്ടെ. അതിനുശേഷം നമ്മൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കുക. പിന്നെ ബാക്കിയുള്ള പൊടികൾ ചേർക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി 2 ടീസ്പൂൺ, മുളക് പൊടി 3 ടീസ്പൂൺ, പിന്നെ മസാലപ്പൊടി 1 ടീസ്പൂൺ, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആ പൊടികളുടെ പച്ചമണം മാറുന്നിടം വരേക്കും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതേ എല്ലാം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബീഫ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ബീഫ് നേരത്തെ കുക്കറിൽ വേവിച്ചിട്ടുണ്ടായിരുന്നു 3 വിസിൽ. ഫസ്റ്റ് വിസിൽ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് വേവിച്ചിട്ട് പിന്നെ നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് വേവിക്കും. അതിലെ വെള്ളമൊന്നും കളയേണ്ട ആവശ്യമില്ല. ബീഫ് വെന്തിറങ്ങിയതിൻ്റെ രുചിയുണ്ട്, അതുകൊണ്ട് കളയരുത്. ഇനി ഇതിലെ വെള്ളം വറ്റി വരുന്നിടം വരേക്കും നമ്മൾ വരട്ടി വരട്ടി എടുക്കണം. അതാണ് ബീഫ് വരളൻ എന്ന് പറയുന്നത്. അതിന് മുമ്പ് ഒരു ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് വരട്ടിയെടുക്കാം. അതിന് ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കാം. ദേ നമ്മൾ ഇതിലേക്ക് നാരങ്ങ ചേർത്ത് കൊടുക്കുവാണ്. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു പുളിപ്പ് കിട്ടുന്നതാണ്. മിക്കവർക്കും ഇതുപോലെ ഉപ്പും പുളിപ്പും ഒക്കെ ചേർത്ത് വരുന്നൊരു ടേസ്റ്റ് ഇഷ്ടമാണ്. നമ്മളിതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി മുറിച്ചത്, അതാണ് നമ്മൾ പിഴിഞ്ഞ് ചേർത്ത് കൊടുത്തത്. അതും ചേർത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇളക്കി വരട്ടിയെടുത്തു. അതിനുശേഷം ഉണക്കത്തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. അറിയാമല്ലോ, ഇത് ചേർക്കുമ്പോൾ സ്വാദ് കുറച്ചും കൂടി കൂടും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കും. ഇടയ്ക്ക് സൗണ്ട് ഉണ്ടാക്കുന്നത് തത്തമ്മയാണ് കേട്ടോ. ബീഫ് വരളൻ തത്തമ്മയ്ക്കും കൂടെ വേണമെന്ന്.
അപ്പോൾ നമ്മുടെ ബീഫ് വരളിനിവിടെ റെഡി ആയിരിക്കുകയാണ്. നമ്മൾ കുറച്ച് ഭംഗിക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ വെച്ച് കൊടുക്കുകയാണ്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് ഇടാനായിട്ട് മറക്കരുത്. ബീഫ് നമ്മൾ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുന്നതിനേക്കാളും ഹെൽത്തിയാണ് ഇതുപോലെ നമ്മൾ വരട്ടിയെടുത്ത് വേവിച്ച് കഴിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇതുപോലുള്ള ടേസ്റ്റി റെസിപ്പീസുമായിട്ട് ഇനിയും വരാം. അതുവരേക്കും ടാറ്റ, ബൈ.